ബിഗ് ബോസ് എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൊക്കെ കുറെ കാര്യം പറയാറുണ്ട്, അതുകൊണ്ടാ.
നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ.
Yes, thank you.
Noora, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇനി ബിഗ് ബോസ് വിളിച്ചാൽ പോവോ?
ബിഗ് ബോസ് അതിന് ഇനി നമുക്ക് ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അതിലേക്ക് വിളിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ പോകും. Because എനിക്ക് ഇത്രയൊരു ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ബിഗ് ബോസ് ത്രൂ ആണ്. ആ ഷോയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഷോനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അവിടെ നിന്നാണ് എന്താ ഷോ എന്ന് ഞാൻ മനസ്സിലാക്കിയതും അത് ഈവൻ ആ ഒരു ക്രൂസിനും എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അൾട്ടിമേറ്റ് വിളിച്ചാൽ എന്തായാലും ഞാൻ പോകും. ഇതുവരെ കളിച്ചതിനേക്കാളും ബെസ്റ്റ് ആയിട്ട് കളിക്കുകയും ചെയ്യും.
ആൻഡ് ഒരു കാര്യം കൂടെ, ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഉള്ള ഒരാളും ആൻഡ് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അടുത്ത് വന്ന് ഫോട്ടോന് വെക്കുന്നു, സെൽഫിക്ക് വെക്കുന്നു, അത് തമ്മിലുള്ളൊരു ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും അല്ലേ? എത്രമാത്രം ആ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം എൻജോയ് ചെയ്യുന്നുണ്ട്?
അതെങ്ങനെ ചോദിച്ചാല്, സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയ പാട്, അതിനു മുമ്പ് ഞാൻ ഒരു ചെറിയ കുട്ടി ഇൻഫ്ലുവൻസർ ആയിരുന്നു.
അതെ,
അപ്പം ആ ഒരു സമയത്തൊക്കെ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ലൈക്ക് വരട്ടെ ഫോട്ടോ എടുക്കണം, അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷേ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുമ്പം ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആയിരുന്നു.
തീർച്ചയായും.
അത് മാറി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ,
ആ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാ?
അടിപൊളി.
വേറെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ പറയാൻ ആഗ്രഹമുള്ള വേറെ ആരെങ്കിലും? ഇവിടെ ആരാ?
പറയൂ. തന്നെയാണ് നമ്മളിപ്പോ സമ്മാനം കൊടുക്കുന്നത്.
നമസ്കാരം. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മുടെ വയനാട്ടിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന അപേക്ഷിക്കുകയാണ്. കാരണം നമുക്ക് തീരാത്തൊരു വേദനയാണ് ഈ ഓണക്കാലത്ത് വയനാടിലെ സഹോദരന്മാർ. അതുകൊണ്ട് എല്ലാവരും ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. Thank you. ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഫിറോസ് എന്ന് പറഞ്ഞ് 11 പേര് കുടുംബത്തിന് നഷ്ടപ്പെട്ട 11 പേർക്ക് വേണ്ടിയിട്ടുള്ള മമ്മൂക്കയുമായിട്ട് സംസാരിപ്പിച്ചിരുന്നു. എപ്പോഴും ഞാൻ വിളിക്കാറുണ്ട്. അപ്പോൾ വയനാട്ടിലുള്ള സഹോദരങ്ങൾക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിത്തീരണം, ഓരോരുത്തരും അവരുടെ ബന്ധുക്കളായി തീരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു നല്ല ദിവസത്ത് എൻ്റെ അടുത്ത സുഹൃത്തായ ഹക്ക് സൗദിയിൽ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങളൊക്കെ ഒരുപാട് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ്, നല്ല ഗായകനാണ് മുഹമ്മദ് റാഫിയുടെ. അപ്പം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു ഇവിടെ പരിപാടിക്ക് സമയമെടുക്കും. ഞാൻ പറഞ്ഞ് കയറി തകർത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ പാടും. എന്തായാലും ഞങ്ങൾ ഇത്രയും നേരം ട്രാഫിക്കിൽ പെട്ടതുകൊണ്ടാണ് ഇത്രയും നേരം ഇവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചതിന്. എന്തെത്ര തിരക്കെന്താ ഇത് മേടിക്കാൻ, എന്റർടൈൻ ചെയ്യിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. ദിറംസ് അല്ലട്ടാ, എന്തായാലും സമ്മാനം സമ്മാനം തന്നെയാണ്. Okay, thank you, thank you.
കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അപ്പൊ എല്ലാ സാധനങ്ങളും
Babu Antony. Yes! ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാളത്തിന്റെ സ്വന്തം babu antony. ഈ ഒരു കയ്യടി പോരാട്ടോ, കാരണം എത്രയോ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇപ്പോ ഹൈലൈറ്റ് മാളിലെ ഈ വേദിയിൽ നിൽക്കുന്നത്. സോ ഹൃദയത്തിൽ നിന്നുള്ളൊരു കയ്യടിയാണ് വേണ്ടത്, പ്ലീസ്.
സുധീർജി കണ്ടില്ലേ? Good evening Kozhikode.
Sound പോരട്ടെ, അതാണ്.
ഒത്തിരി സന്തോഷം ഇവിടെ വന്ന് നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞ ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഈ bad boyz എന്നുള്ള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് ഇങ്ങനെയൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവരും ഈ സിനിമ കാണണം കേട്ടോ. 19-ാം തീയതി റിലീസാണ്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കാണണം, ഒരു വൻ വിജയമാക്കി മാറ്റണം. നമ്മുടെ റഹ്മാനിക്ക തകർത്ത് ആറാടിയിരിക്കുകയാണ് ഈ സിനിമയില്.
അടിപൊളി. സുധീരൻ പറഞ്ഞല്ലോ ഇപ്പോ കോഴിക്കോട് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞല്ലോ.
അല്ല, അതെ,
ആദ്യമായിട്ട് ഈ ഹൈലൈറ്റ് മാളിൽ ഇങ്ങനെ ഒന്നിങ്ങനെ നോക്കിയാൽ മതി, ഈ ഒരു ക്രൗഡ് കണ്ടില്ലേ?
ഈ ക്രൗഡ് തന്നെ ഇത് നിങ്ങളെ കാണുമ്പോഴൊക്കെ ഒത്തിരി മനസ്സിന് സന്തോഷം, ഒരുപാട് ഒരുപാട്.
നമ്മൾ 7 മണിക്ക് പറഞ്ഞതാണ്, 8:30 മണിയായപ്പോഴും ആ ക്രൗഡ് എവിടെ പോകാതെ നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് സുധീർ ഭായി ഒരു 4 ലൈൻ പാട്ടൊക്കെ പാടാം.
സോറി, ഇല്ല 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 ഇല്ല.
പാടാം.
അപ്പോ ഈ bad boyz ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് ഫാമിലി ആയിട്ടും യൂത്ത് ഫ്രണ്ട്സായിട്ടും എല്ലാവർക്കും വന്ന് പക്ക അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പടമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി നിങ്ങളെല്ലാതും കണ്ടിട്ട് പറയാം. പിന്നെ എന്താ പറയാ, ഇതില് നമ്മുടെ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ആരാധിച്ചിരുന്ന rahman സാർ, ബാബു ചേട്ടൻ എന്ന് വേണ്ട, ഇന്നത്തെ ധ്യാൻ ശ്രീനിവാസൻ വരെ എല്ലാവരും ഉണ്ട് മലയാള ഫിലിമിൽ ഒരുവിധം. എല്ലാവരും വന്ന് കാണുക, Support ചെയ്യുക.